കേറി കേറി വേഗം കേറി വേഗം കേറി വേഗം കേറി. ഒരാൾ അവിടെ ഇരിക്കുന്ന സീറ്റിന്റെ പുറകെ ഒളിച്ചിരിപ്പുണ്ട്, കാണിച്ചു തരാവേ. Ready, one two three start. എന്താണ് ഇതിന്റെ ശരിക്കും പേരെന്ന് എനിക്കറിയില്ല, മണ്ടത്തരാണ് പറയണമെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട് ചൂടൊക്കെ, വെയിലൊക്കെ എങ്ങനെയുണ്ട്? രാവിലെയും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, രാത്രിയും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ചൂടോട് ചൂടാണല്ലേ. അപ്പൊ രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്, ചൂട് ചൂട്. രണ്ട് മണിക്കൂർ കൂടുമ്പോ കൂടുമ്പോ ഞാനും കുഞ്ഞപ്പനും പോയി കുളിച്ചോണ്ടേ ഇരിക്കുകയാണ് കേട്ടാ, ആ അവസ്ഥയാണ്. അപ്പൊ രാത്രി ആയപ്പോ ഞങ്ങൾ ഓർത്തു വന്ന് ഇന്ന് രാത്രി വീഡിയോ എടുക്കാം, രാത്രി പുറത്തേക്ക് ഇറങ്ങാം. എന്തൊരു സുഖമുണ്ടെന്നറിയാവോ. ഇപ്പോ നല്ല ഒന്നാന്തരം ഒരു മഴ പെയ്തു നമ്മൾ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴേ, ഇടിവെട്ടും മിന്നലും ഒക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ പോക്ക് ക്യാൻസൽ ചെയ്യാന്ന് വിചാരിച്ചു, പിന്നെ പോണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണേ. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ മഴയൊക്കെ മാറി, ഭയങ്കര തണുപ്പായി. മഴ പെയ്തത് എന്താണെങ്കിലും നല്ലതായി. അപ്പൊ ഞങ്ങൾ എന്താണെങ്കിലും റെഡി ആയതല്ലേ പോയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മുടെ അടുത്ത് തൊട്ടടുത്ത് വരെ ഒന്ന് പോവാന്ന് വിചാരിച്ചാണ് നമ്മുടെ തുറവൂര് പോയിട്ട് ഒന്ന് തിരിച്ചു വരാം. ഒന്നുവെച്ചാ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, പുറത്തോട്ടും ഇറങ്ങാൻ പറ്റുന്നില്ല, വെറുതെ ഇങ്ങനെ. ഒന്നാമതെ എനിക്കും കുഞ്ഞപ്പനും ഇച്ചിരി വിയർപ്പ് കൂടുതലാണ്, ഭയങ്കര വിയർപ്പാണ് ഗൈസ്. കുളിച്ച് ബാത്റൂമിൽ നിന്ന് മുറിയിലേക്ക് വരുമ്പോ തന്നെ ഞങ്ങൾ വിയർക്കാൻ തുടങ്ങും. എന്റെ അതേ ഇത് തന്നെയാണ് അവനും. അതുകൊണ്ട് ഇതിപ്പോ ചൂടും കൂടി ആയിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. മേലൊക്കെ പൊള്ളി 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 ഇരിക്കുകയാണ്. കുഞ്ഞപ്പനാണെങ്കിൽ ഫുൾ ചൂട് കുരുവാണ് കേട്ടോ ഈ ചൂട് കാരണം. അത് ഞങ്ങളൊന്ന് പുറത്തോട്ട് പോവാണ്, എന്തെങ്കിലും ഫുഡ് അടിച്ചിട്ട് തിരിച്ചു വരാന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പൊ കാണിച്ചു തരാം കേട്ടോ അവിടെ ചെന്നിട്ട്. ഗൈസ്, രാത്രി ഒറ്റ വണ്ടിയില്ല, ഒറ്റ മനുഷ്യനും ഇല്ല റോട്ടില്. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും കേട്ടോ എല്ലാരും വീട്ടിൽ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങിയാ പിന്നെയും നമുക്കൊരു കുളിർമയും കാറ്റും ഒക്കെ ഉണ്ട്. ആ വീടിനകത്ത് ഒട്ടും പറ്റുന്നില്ല, മറ്റേ പുഴുങ്ങിയ അവസ്ഥയാണ്, അത്രയും വെന്തുരുകിയിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ആശ്വാസം ഉണ്ട് അല്ലേ കുഞ്ഞിപ്പ? ആ റോട്ടിൽ പട്ടിയുണ്ട് കേട്ടോ, രണ്ടു മൂന്ന് പട്ടീനെ കണ്ട് നമ്മൾ വരുന്ന വഴി, അല്ലാണ്ട് റോട്ടിൽ വേറെ ഒന്നുമില്ല. എന്താണെങ്കിലും നമുക്ക് ഇങ്ങനെ കുറച്ചു നേരം കാറ്റ് കൊണ്ട് പോയിട്ട് വരാം. ആ ഗൈസ്, നമ്മുടെ കാറിലെ ലൈറ്റ് കാണിച്ചു തരാം എല്ലാവർക്കും. ഡിസ്കോ ലൈറ്റ് ആണ് ഗൈസ്. I am A disco. നോക്കിയ കുഞ്ഞെ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ലൈറ്റ്?
നല്ല
നല്ലായിട്ടുണ്ട്.
ലെഫ്റ്റാണ് റൈറ്റാണോ?
ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ എന്ന് കുഞ്ഞപ്പൻ ചോദിക്കുകയാണ്. ലെഫ്റ്റ് അച്ഛേ, ലെഫ്റ്റ്.
ഓ, അത് സീ- അത് സീനാണ്.
റൈറ്റ് പോയാൽ ടി ഡി സ്കൂൾ എത്തും. ഞാൻ പഠിച്ച സ്കൂളാ. അച്ഛ സീമോനെ, കുഞ്ഞപ്പൻ പറയണ അച്ഛ സീനാണെന്ന്.
ഇത്
ഗൈസ്, അപ്പൊ നമ്മള് അച്ഛൻ പ്ലാൻ മാറ്റി പറയുന്നത്, നമുക്ക് ഒരു പ്ലാനും ഇല്ലാണ്ടാണ് കേട്ടോ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എങ്ങോട്ടെങ്കിലും പോകുന്നതൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. പോകുന്ന വഴിക്കാണെങ്കിൽ അങ്ങോട്ട് പോയാ, എങ്കിൽ ഇങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പോയാ, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നേ. അപ്പൊ ഇപ്പൊ തൈക്കാട്ടുശ്ശേരി നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. തൈക്കാട്ടുശ്ശേരിയിലേക്ക് പോകാന്ന് അച്ഛൻ പറഞ്ഞു. ചെറിയൊരു പാർക്കിന്റെ സെറ്റപ്പ് ഉണ്ട് അവിടെ. അപ്പൊ അവിടെ ഫുഡ് സ്പോട്ടുകളൊക്കെ ഉണ്ടെന്നാ പറയണത്.
പൂത്തല്ല അമ്മ, പൂത്തകല.
മഴ കാരണം അവിടെ ഉണ്ടോന്ന് അറിയാൻ
ആ മഴ കാരണം ഉണ്ടോന്ന് പറയാൻ പറ്റില്ല, മഴ കാരണം ചിലപ്പോ അടച്ചു കാണും.
മഴയല്ല, ഇത്
ആ ഇടി വെട്ടും മഴയും മിന്നലും ഒക്കെ ആയിരുന്നു നമ്മൾ ഇറങ്ങാൻ നേരത്ത്. കുഞ്ഞപ്പൻ പുറകോട്ട് പോയി കേട്ടോ. കുഞ്ഞപ്പൻ മടിയിൽ നിന്നിട്ട് വീഡിയോ എടുത്തിട്ട് ശരിയാവുന്നില്ല. അവനാണെങ്കിൽ ഇങ്ങനെ എന്താ പറയാ, ഊർന്നൂർന്ന് എന്റെ മടിയിൽ നിന്ന് പോവുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് പുറകെ പോയിരിക്കുകയാണ് ആളെ.
ഉയ്യോ ഉയ്യോ ഉയ്യോ.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ദേ ഇതൊരു കടയാണ് കേട്ടോ, ഒരു ഫുഡ് സ്പോട്ടാണ്. ഇനി കുറച്ച് മാറി ഒരു കടയും കൂടി ഉണ്ട്. അപ്പൊ കാറിൽ നിന്ന് ഇറങ്ങിയതിനേക്കാളും സ്പീഡിൽ കാറിലേക്ക് തിരിച്ചു കയറേണ്ട ഒരു അവസ്ഥ വന്നു. ഒരു എട്ടിന്റെ ഒന്നൊന്നര പണിയാണ് ഞങ്ങൾക്ക് അവിടെ വെച്ച് കിട്ടിയത്. കാണിച്ചു തരാം. എന്റെ ദൈവമേ, നിറച്ച് പട്ടിയാണല്ലോ.
അവ കുഞ്ഞുങ്ങൾക്ക് പട്ടി.
പണി പാ നിറച്ച് പട്ടിയാ, നിറച്ച് പട്ടിയാ. കേറി കേറി വേഗം കേറി വേഗം കേറി വേഗം കേറി. ഗൈസ്, ഇവിടെ നിറച്ച് പട്ടിയാണ്. പണി പാളി ഗൈസ്.
ഞാൻ ബാക്കി കളിക്കണം. എന്താ അമ്മ?
ഗൈസ് നല്ല കടിയാണ് ഗൈസ്. ഒരു അഞ്ചെട്ട് പട്ടിയുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പാർക്കിലാണ് പാർക്കിലാണ് കേട്ടോ സംഭവം. നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഒരു അഞ്ചാറ് പട്ടിയെങ്കിലും ഉണ്ട്. എല്ലാം കൂടി കൂട്ടക്കടിയാണ്. നമ്മൾ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ പിന്നെയും കാറിലോട്ട് കയറിയതാണ്. പേടിച്ച് ഞങ്ങൾ ഓടി കയറിയതാണ് കേട്ടാ.
എന്താ അമ്മ?
നല്ല കടി പിടിക്കാണ് കുഞ്ഞെ, നമുക്ക് ഇറങ്ങണ്ട.
എന്താ അമ്മ പ്രശ്നം?
പട്ടികളെല്ലാരും കൂടി ഇടിവെക്കുവാണ് കുഞ്ഞു. എന്തോ ഫുഡ് ഐറ്റം എന്തോ ഒരാൾക്ക് കിട്ടിയിട്ട് അത് വേണ്ടി കടിച്ചു പറിക്കുകയാണ് എല്ലാരും കൂടി.
ഞാൻ അതിന് ഓടിച്ചിരും.
ഗായ്സ്, അവിടെ ഒരു ഫാമിലി നിപ്പുണ്ട് കേട്ടാ. കുഞ്ഞപ്പന്റെ അത്രയുള്ള ഒരു വാവയുണ്ട്. ഒരു രണ്ട് മൂന്നാല് പേരവിടെ നിപ്പുണ്ട്. പക്ഷെ അവരും പേടിച്ച് നിൽക്കുകയാണെന്ന് തോന്നുന്നു ഈ പട്ടിയുടെ ഇത് കണ്ടിട്ട്. കുഞ്ഞപ്പനെയും കൊണ്ട് എനിക്ക് ഇറങ്ങാൻ പേടിയാവുന്നുണ്ട്. നോക്കി എന്താണെങ്കിലും നോക്കാൻ നോക്കിയിട്ട് പട്ടി പോവുകയാണെങ്കിൽ മാത്രം ഇറങ്ങാം, റിസ്ക് എടുക്കണ്ടല്ലോ. സാധാരണ ഇതിലും കൂടുതൽ ആൾക്കാർ ഈ സമയത്ത് ഇവിടെ ഉണ്ടാകുന്നതാണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഇടിവെട്ടും മിന്നലും മഴയൊക്കെ ആയിരുന്നു നമ്മൾ റെഡി ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ തന്നെ പോക്ക് ക്യാൻസൽ ചെയ്തതാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ശാന്തമായി, മഴ ഇടിവെട്ടും എല്ലാം മാറിയത് കൊണ്ട് മാത്രം നമ്മൾ ഇറങ്ങിയതാണ്. പട്ടിയെല്ലാം പോയിട്ടുണ്ട്. അപ്പൊ അവിടെ താഴെ ഒരു വടി കിടപ്പുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ ആ വടിയും കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്. വടി കണ്ടപ്പോ പട്ടികൾക്കൊരു പേടിയായതുകൊണ്ട് അതുങ്ങൾ റോഡൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഇപ്പൊ പട്ടിയൊന്നുമില്ല. ഒരാൾ അവിടെ ഇരിക്കുന്ന സീറ്റിന്റെ പുറകെ ഒളിച്ചിരിപ്പുണ്ട്. കാണിച്ചു തരാവേ, കാണാൻ പറ്റുമെന്ന് പറയാൻ വലിയ ഒരാള് അവിടെ പുറകെ ഒളിച്ചിരിക്കുന്നത് കാണാം. ആജെ കണ്ടാ, ഇരിക്കുന്ന സീറ്റിന്റെ പുറകെ ഒളിച്ചിരിക്കണ്ട. അതവിടെ ഇരുന്നോട്ടെ. സത്യം പറഞ്ഞ പട്ടികളൊന്നും ഉപദ്രവകാരികളല്ല. കാരണം അവരുടെ അവസ്ഥയാണ്. അവർക്ക് ഈ വെയിലത്തൊന്നും ജീവിക്കണ്ടേ. എന്തെങ്കിലും ഒരു ആഹാര സാധനം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി അതിനുവേണ്ടി വിശന്നിട്ടാണ്. നമുക്ക് തന്നെ വെള്ളം ഇല്ലാണ്ട് ആഹാരം ഇല്ലാണ്ട് ഈ ചൂടത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ ദേ ഞാനൊരു വലിയ വടിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം പെട്ടെന്നെങ്ങാനും വന്ന ഇപ്പൊ ഞാനും ചേട്ടനും മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, കുഞ്ഞപ്പനും കൂടി കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിരിക്കണമല്ലോ. പിന്നെ ഇതിന്റെ ചെയിൻ ബോയ് ഇതിന്റെ ചെയിൻ ബോയ് എന്നും പറഞ്ഞോണ്ടിരിക്കുവാണേ.
എന്താ?
ചെയിൻ ബോയാ? ഇതിന് ചെയിൻ ഉണ്ടോ? സൈക്കിളാണെന്നാണ് അവന്റെ വിചാരം. ഇതിനതിന് ചെയിൻ ഒന്നുമില്ല.
അവനാ സൗണ്ട് കേട്ടിട്ട് പറയണമെന്ന്.
ആ സൗണ്ട് കേട്ട് പറയണായിരിക്കും. ഇതിനെ ഒരു സ്മൂത്ത്നെസ് ഇല്ല ഗൈസ്. എല്ലാരും ഇരുന്നിരുന്ന് കളിച്ചും പിടിച്ചും വന്ന് ഇത്തിരി ഡാമേജ് ആയിട്ടുണ്ട് കേട്ടാ.
എനിക്കിത് വേണ്ട, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല എന്നാ ബാതില് സീസോ സീസോയിലിരിക്കാം.
വേണ്ട.
മാത്രം മതി.
ഈ ഇടിവെട്ടും കാറ്റും മഴയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ടായേനെ. കുഞ്ഞപ്പന് കുറെ കൂട്ടുകാരനെ കൂട്ടുകാരെയൊക്കെ കളിക്കാൻ കിട്ടിയേനെ കേട്ടോ. ഇപ്പൊ ഈ മഴയുടെ ഒക്കെ ഇത് കാരണം അവിടെ ആരും ഇല്ല. പിന്നെ നമ്മൾക്ക് മുമ്പ് വന്നൊരു ഫാമിലി, നമ്മൾ ചെന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് അവരും പോയി. ഇത് ഇതല്ലേ അച്ഛൻ സീസോ?
ഇതോ
സീസോ അച്ഛൻ ഞാനും ഉന്തി കൊടുക്ക. ശേ, നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. അതായത് ഇത്ര പ്രായത്തിന് മുകളിലുള്ള ആൾക്കാർ ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വെറുതെ പിള്ളേർ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നശിഞ്ഞു പോകും ഗൈസ്. പിന്നെ വെയിറ്റ്, ഒട്ടും വെയിറ്റ് ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ കുഞ്ഞപ്പന്
അയ്യ, എന്റെ തലക്കറങ്ങനെ.
തല കറങ്ങണ കുഞ്ഞപ്പന് അച്ഛൻ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ സാധനം നല്ല സംഭവമാണ്.
ഇത് ചെയ്യുന്നുണ്ട്.
സീസോ നല്ല സീസോയാണ്.
ഇതെന്ത്?
നമ്മൾ ആദ്യമായിട്ടാണ് വന്നത്. നമ്മുടെ തൊട്ടടുത്താണെങ്കിലും ആദ്യമായിട്ടാണ് വന്നത്. ആദ്യം ഒരു പോലീസ് ജീപ്പാണോ അത്? ഒരു കാറിനെ കെട്ടി വലിച്ചോണ്ട് പോകുന്നുണ്ട് ഗൈസ്. ആ അത് ആക്സിഡന്റ് ആയ ട്രക്കൊക്കെ കൊണ്ടുപോണ വണ്ടിയാവനാ, പോലീസ് വണ്ടിയല്ല അത്.
അത് അത്
ഒരുപാട് സീറ്റ് ഉണ്ട് കേട്ടോ. അയ്യോ എന്റെ പൊന്നെ, ഞാൻ ഇവിടെ ഇപ്പോഴാണ് കാണുന്നത് ഗൈസ്. ഇത്രയും നാൾ വരാതിരുന്നോണ്ട് എനിക്കൊരു കുറ്റബോധം. നോക്കിക്കേ, ഒരുപാട് ഇരിക്കാനുള്ള സീറ്റുണ്ട്, ഊഞ്ഞാലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ സീറ്റുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയായിട്ടൊക്കെ തന്നെയുണ്ട്. ദയവായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർ ആരും ഈ പ്ലാസ്റ്റിക് സൈഡിലൊക്കെ നിറച്ച് കുറച്ച് അതേ ഈ നമ്മുടെ പട്ടിക്കുട്ടൻ കിടക്കണതിന്റെ അവിടെയൊക്കെ നിറച്ച് വേസ്റ്റ് ഉണ്ട് കേട്ടോ. സൈഡിലൊക്കെ ഇവിടെ ഒരു ബിൻ വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് ഒക്കെ ഇടാൻ വേണ്ടി ഒരു ബിൻ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് നിറഞ്ഞു കവിഞ്ഞിട്ടും ഇവിടെയൊക്കെ നിറച്ച് പ്ലാസ്റ്റിക് ഉണ്ട്. ആരും വരുന്നവർ ദയവായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇടരുത്. കാരണം നമ്മുടെ ഇവിടെ നാട്ടിലൊന്നും അധികം ഇതുപോലത്തെ നല്ല നല്ല സ്ഥലമൊന്നും ഇല്ലാത്തതാണ്. പിള്ളേർക്ക് കളിക്കാനും അറിയാലോ, നമ്മളെപ്പോഴും ഫോർട്ട് കൊച്ചി, എറണാകുളം, മറൈൻ ഡ്രൈവ് അങ്ങോട്ടാണ് പോണത്. ഇവിടെ എങ്ങും ഇങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് നശിപ്പിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. ഇത് ഇവിടെ ഒരു ബൈക്ക് പോലത്തെ സംഭവമുണ്ട് ഗൈസ്. കുഞ്ഞപ്പന് ചിലപ്പോ ബൈക്ക് ഇഷ്ടപ്പെടും. ഇനി അതിനും ചെയിനില്ലെന്ന് പറയുവാ. അങ്ങോട്ട് അറ്റം വരെ ഉണ്ട് കേട്ടോ. അറ്റം വരെ ഫുൾ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഈ സമയത്ത്. അതുമല്ല എന്താ പറയാ, രാത്രി അച്ഛ പറഞ്ഞില്ലേ ഫുഡ് റാന്തൽ എന്നൊക്കെ പറഞ്ഞ ചെറിയ കടയുണ്ട്. ഫുഡ് സ്പോട്ട് ഉണ്ടെന്ന് അച്ഛ പറഞ്ഞത് ചിലപ്പോ ഇതായിരിക്കും. റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡും ഒക്കെ നിറച്ച് സീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിരിക്കാൻ നല്ല അടിപൊളിയായിരിക്കും രാത്രി. ഒരു ഫാമിലി ഉണ്ട് നമ്മുടെ കൂടെ ഇവിടെ. കുഞ്ഞെന്താടാ എടാ, എന്താടാ ഇതിന് ചെയിനുണ്ടോ?
അത് അത് പിടിക്കുന്ന സാധനം
ഇതെങ്ങനെയുണ്ടടാ?
അതിന് ചെയ്യുന്നുണ്ട്.
അതിന് ചെയിനില്ലല്ലേ? അത് പാടാണല്ലേ?
അത് പാടില്ല, അതിന് പാടുണ്ട്.
പാടില്ലേ? അത് പാടുണ്ടോ? ഇത് കുഴപ്പമില്ലല്ലോ.
ഇതിന് ഇല്ല. ഉം, ഉം. അത് തമാശ. അത് അത്
എന്താണെന്ന്
മസില
എങ്ങനെയുണ്ടടാ?
മൂക്കിടിച്ചോണ്ട്.
മൂക്കിടിച്ചുകൊണ്ടാ? ഏ അവിടെ കിട്ടുകൊണ്ടാ? ഗായ്സ് അപ്പൊ ദേ ആ വഴിവിളക്ക്, വഴിവിളക്കെന്നാണ് എന്താണ് ഇതിന്റെ ശരിക്കും പേരെന്ന് എനിക്കറിയില്ല. മണ്ടത്തരാണ് പറയണമെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ അതിന്റെ വെട്ടത്തിരുന്നിട്ട് എന്റെ മുഖത്തിന്റെ ഭംഗി നോക്കിക്കേ ഗൈസ്. വാ വാ, ലിപ്സ്റ്റിക് ഒക്കെ അടിച്ചാണ്. അതൊക്കെ എവിടെ പോയോ ആവോ, ഞാൻ തന്നെ തിന്നിട്ടുണ്ടാവും.
മുടി നോക്കി ഞങ്ങള് ഞാനും കുഞ്ഞപ്പനും രാത്രി ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങണേന് തൊട്ട് മുമ്പ് കുളിച്ചിട്ടാണ് കേട്ടോ വന്നത്. എട്ടെട്ടര ആയപ്പോഴത്തേക്കും പോയി കുളിച്ച്, കാരണം ഇപ്പൊ അതുകൊണ്ട് നല്ല സുഖമുണ്ടേ. ഇവിടെ ഒരു തുള്ളി വെയിലും ഇല്ല. അച്ഛാ വെയിലില്ലെന്ന്, സോറി, രാത്രി എങ്ങനെയല്ലേ വെയിലുണ്ടാകാൻ. അതായത് മറ്റേ എന്നാ പറയാ, ചൂടില്ല, ഒരു തുള്ളി ചൂടില്ല. മഴയും കൂടി പെയ്തോണ്ടായിരിക്കും നല്ല നല്ല കുളിരുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടാ. എന്റെ കോലം നോക്ക് ഗൈസ്, മുടിയൊക്കെ പെട്ടെന്ന് ഉണങ്ങി കേട്ടാ. കുളിച്ചെങ്കിലും മുടിയൊക്കെ ഉണങ്ങി നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുത്താലേ വെട്ടുള്ളൂ, അവിടെ അങ്ങോട്ട് എടുത്താൽ ഒട്ടും ക്ലാരിറ്റി ഇല്ല. ഗൈസ് എന്താ പറഞ്ഞത്? ആ ഗൈസ് ഞങ്ങൾ ഊഞ്ഞാലോടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് എന്ന് കുഞ്ഞപ്പൻ പറയണേ. ഇവിടെ മറ്റേ സ്ലൈഡ് ഇല്ലല്ലേ? അല്ലേ ചേ തീട്ടി കളിക്കുന്ന? ആ അതില്ല, അതും കൂടി. കുഞ്ഞു കുഞ്ഞു മതി മതി മതി. എന്റെ മകൻ എന്താടാ ഇപ്പൊ വീണേനല്ലോ. ഗൈസ് ഇവിടെ ഇപ്പൊ നമ്മുടെ എറണാകുളം പോലെ എറണാകുളം മറൈൻ ഡ്രൈവിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ സമയത്ത് രാത്രി നിറയെ ആളുണ്ടാവും അല്ലേ? എന്ന് വെച്ചാൽ രാത്രി കാണാൻ രാവിലെ പോലെ തന്നെ ഇരിക്കും, ആളും ബഹളം ഒക്കെ ഉണ്ടാകും കേട്ടോ. പക്ഷെ ഇവിടെ ഭയങ്കര കാമാൻ ക്വയറ്റാണ് നമ്മൾ. ഓ അതിനിടക്കത് I love you ആണോ ഗൈസ്? കുഞ്ഞപ്പൻ എന്നെ പ്രപ്പോസ് ചെയ്യാൻ വന്നിരിക്കുകയാണ് നട്ടപ്പാതിരാത്രി പാർക്കിൽ വെച്ചിട്ട്. ഇതെന്ത് ചെടിയാടാ?
ഇത് മുള്ളുച്ചി,
മുള്ളു ചെടി. ആ ഒരു മുള്ളു ചെടിയും പറിച്ചോണ്ട് വന്ന്.
ഇത് പൂച്ചെടി, പൂ ഇന്ന ഊത് ചെടിയ അത് എല്ലാം ഊതി പോ.
ആ പൂച്ചെടിയാണ് ഗൈസ്, പൂച്ചെടി. ആ ആ അങ്ങനെ ഊതുമ്പോ പറക്കുന്ന ചെടിയാണ്. മുട്ടുകുത്തി നിക്കാണ്, I love you പറയാൻ നിക്കാണ്. ആ പറഞ്ഞ മോനാ I love you baby.
I love you, baby.
I love you too baby. Thank you
Thank you very much.
thank you very much thank you very much എന്ന് എപ്പോഴുള്ളതാണ് ഗൈസ് ഇതുപോലെ എന്തെങ്കിലും പറിച്ചോണ്ട് വന്നിട്ട് ഈ മുട്ടുകുത്തി നിന്ന് I love you പറയല്. പോയിട്ടുണ്ടാളെ. ഇനി എപ്പോഴാ വീട്ടിലേക്ക് പോണെന്ന് നമുക്ക് വല്ലതും കഴിക്കണം, പോണം, അത്രേ ഉള്ളൂ. ചെറുതായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞാൽ അന്ന് ഹെവി ആയിരിക്കും. ഹെവി ആയിട്ട് വല്ലതും കഴിക്കാം, എന്നാലേ ചെറുതായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും ഈ സ്ഥലം അടിപൊളിയാണ് ഗൈസ്. രാത്രി വന്നിരിക്കാൻ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീടിന്റെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലമുള്ളത് എന്താണെങ്കിലും നന്നായി. ഇതിന്റെ കാലൊടിഞ്ഞു കിടക്കും ആരോ. ആ ഗൈസ് അങ്ങനെ ഞങ്ങൾ നേരെ റോഡ് കടന്ന് ഓപ്പോസിറ്റ് ഉള്ളത് ഈ കടയിലേക്ക് പോയി കേട്ടോ. അവിടെ റാന്തൽ എന്നാണ് ഈ കടയുടെ പേര്. ഇതേ കണ്ടില്ലേ റാന്തൽ. അപ്പൊ ആ കടയിൽ പോയി എന്തൊക്കെയുണ്ട് ചേട്ടാന്ന് ഞാൻ ചോദിക്കാൻ പോയതാണ്. അപ്പൊ അവിടെ കൂടുതലും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ജ്യൂസ്, മൊജിറ്റോ, കുലുക്കി സർബത്ത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതായത് ഗൈസ് ഹോട്ടായിട്ടുള്ളതും കോൾഡ് ആയിട്ടുള്ളതും ചൂടും തണുപ്പുമായിട്ടുള്ള എല്ലാ ടൈപ്പ് കുടിക്കുന്ന സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. കഴിക്കാൻ ഫുഡ് ഐറ്റംസ് ഒന്നും വന്നിട്ടില്ല. അതായത് അടുത്ത ആഴ്ച മുതൽ അതുകൂടി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത് ആ ചേട്ടൻ. അപ്പൊ നമുക്ക് അടിപൊളിയായിരിക്കും, കഴിക്കുകയും കൂടി ചെയ്യാൻ പറ്റും. രാത്രി വരുന്നവർക്ക് നല്ലൊരു ഉപകാരമായിരിക്കും. നല്ലൊരു കടയാണ് കേട്ടോ. അപ്പൊ ആ ചേട്ടന്റെ അവിടെ നിന്ന് ഞാൻ നമ്മൾ എന്താ വാങ്ങിച്ചത് ഗൈസ്, ഇതിന്റെ പേര് ഹോട്ട് കാരമൽ എന്നാണ്. അടിപൊളി ടേസ്റ്റ് ആണ് ഗൈസ്. ഇതിന് എത്ര ഏട്ടാ? നാപ്പത് അമ്പതാ? നാപ്പത് നാപ്പത് രൂപയുള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കുടിക്കുന്നത്. കുടിക്കട്ടെ ബാക്കി. അപ്പൊ കുഞ്ഞപ്പന് സ്ട്രോബെറി ആണ് പറഞ്ഞിരിക്കുന്നത്, ഹോട്ട് സ്ട്രോബെറി. ഇത് ഹോട്ട് കാരമൽ. അവൻ അവിടെ പോയി നിൽക്കുകയാണ് കേട്ടോ അവരുണ്ടാക്കുന്നത് നോക്കി.
നമ്മൾ ഈ സമയത്തൊക്കെ വെറുതെ തണുത്ത സാധനങ്ങളൊന്നും വാങ്ങിച്ച് കഴിക്കാതിരിക്കുകയാണ് ഗൈസ് നല്ലത്. അതുകൊണ്ട് ഞങ്ങളിപ്പോ തണുത്തത് ഉപേക്ഷിച്ചിട്ട് ചൂടിലേക്ക് മാറി. കുഞ്ഞപ്പന്റെ സ്ട്രോബെറി വന്നിട്ടുണ്ടേ. അത് സ്ട്രോബെറിയുടെ സിറപ്പ് മുകളിൽ ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഐസ് അവൻ അവിടെ പോയി ഒരു ഐസ് എടുത്തോണ്ട് വന്ന് ഗൈസ്. എന്തൊരു തണുപ്പാടാ ഇവൻ.
ഐസിന് ചൂടായിരിക്കും.
അതല്ല, അവിടെ വെക്കല്ലേ കുഞ്ഞെ, അവിടെയൊക്കെ വെള്ളമോകൂലേ. ഗൈസ് നോക്കിക്കേ, ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതിന്റെ ഭംഗി നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കുടിച്ചു നോക്കട്ടെ.
ഞാൻ കുടിച്ച് കിട്ടൂല.
അടിപൊളി ഗൈസ്. അതിനേക്കാളും എനിക്ക് ഇത് ഇത്രയും കൂടി ഇഷ്ടപ്പെടുന്നു തോന്നുന്നു.
കുഞ്ഞപ്പന് വാങ്ങിച്ചാ നീ കുടിച്ച് തീർക്കില്ല.
ഉം, ഇത് അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഇത് തന്നെ മതിയായിരുന്നു.
നിനക്ക് ബാക്കി കുതിച്ചളവിനെന്താ?
മറിച്ച് കളയല്ലേ നീ, എല്ലാം മറിച്ച് കളയും.
ആ അമ്മ മറ്റേ ബാക്കി കുടിച്ചല്ല, പിന്നെ എന്താണെന്ന്. എങ്ങനെയുണ്ട്? സൂപ്പർ. കുഞ്ഞപ്പന് ചെറുതായിട്ട് ചേട്ടനൊന്ന് ആറ്റി തന്നു കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു അവൻ അധികം ചൂട് വേണ്ടായിട്ട് ആറ്റി തന്നാൽ മതിയെന്ന്. അതുകൊണ്ട് അവൻ സാധാരണ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും, ഈ ചൂടുള്ള സാധനമൊന്നും അവന് ഇഷ്ടമല്ല. ഈ തണുപ്പുള്ള ഐസ്ക്രീം, ജ്യൂസ്, അങ്ങനെ ഷാർജ ഷേക്ക് അതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ഇത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. അത് മൊത്തം അവൻ കുടിച്ചു കേട്ടോ. എനിക്കൊരു ഇത്തിരി പോലും കിട്ടിയില്ല. ആദ്യം ഞാൻ ഒരു ഇത്തിരി ടേസ്റ്റ് നോക്കിയില്ല, അത് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഞാൻ പൊട്ടിക്കട്ടെ?
ആ എന്നാ
എന്താ പൊട്ടിക്കേ?
ഇത്
എന്റെ ഉണ്ടെന്നല്ലേ ഐസ്.
ആ പൊട്ടിച്ചോ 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 ഐസ്.
ആ പൊട്ടിച്ചു.
ഇത് പൊട്ടിക്ക.
യെസ്,
സൂപ്പർ.
ഇന്നാ തണുപ്പൊക്കട്ടെ, എന്നാ തണുപ്പ്
ഏ
തണുപ്പിക്കട്ടെ. എന്താടാ
തണുപ്പില്ലല്ല.
തണുപ്പ് പൊട്ടിപ്പോയില്ലേ?
നീ പൊട്ടിച്ചില്ലേ?
നമ്മള് വന്ന സമയത്ത് കടിയും ബഹളമായിരുന്നുള്ള ആൾക്കാരാണ്. വീരശുര പരാക്രമണന്മാർക്കൊക്കെ ഉറക്കം വരുന്നെന്ന് തോന്നണേ.
എന്നപ്പോ
ഉറങ്ങ എല്ലാരും ഉറങ്ങി പോന്നെ, ഉറങ്ങാൻ കിടക്കുവാ.
അവന്മാരിഞ്ഞി എഴുന്നേപ്പിച്ച് കഴി പിടിക്കണ്ട. കമോ നോക്കുവാ.
ബാ എഴുന്നേപ്പിച്ച് കടി മേടിക്കണേ.
ഞാനിത് അടിച്ചു കൊല്ലും.
ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോ കിടന്ന് കടിച്ച് കീറി ബഹളം വെച്ച ആൾക്കാരാണ് ആ കിടന്ന് ഉറങ്ങാൻ പോകുന്നത്. അവിടെ കിടന്ന് അതുങ്ങൾക്ക് വിശപ്പും ദാഹവും ഒക്കെ സഹിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ തമ്മിത്തല്ലി കടിക്കുന്നത്. ചിലപ്പോ അവരുടെ സ്വഭാവം നമുക്ക് പറയാൻ പറ്റില്ല, മൃഗങ്ങളല്ലേ. നമ്മളടുത്തുകൂടി പോകുമ്പോ ചിലപ്പോ അവർ വേറെ വല്ല ദേഷ്യത്തിൽ നിൽക്കുവാണെങ്കിൽ ചിലപ്പോ നമ്മളെ പിടിച്ച് കടിക്കും. അതാണ് പ്രശ്നം. അപ്പൊ നമ്മൾ വെറുതെ അവിടെ കൂടി ഒന്നുകൂടിയൊക്കെ നടന്ന് നോക്കി അടുത്തുള്ള കടകൾ ഒരു ഒന്ന് രണ്ട് കട കൂടി അവിടെ ഉണ്ട് കേട്ടോ. Ready one two three start. എന്റെ ദൈവമേ, ഓ അയ്യോ, അയ്യോ, ഇവന് ശക്തി വെച്ച് കേട്ടാ ഞാൻ തോറ്റുപോയി.
അമ്മ കണ്ണെടുക്കണം.
ആ എവിടെ പോണു?
നിനക്ക് തരാം.
അമ്മക്ക് കണ്ണെടുക്കും. കണ്ണ് ഓപ്പൺ ചെയ്യൂ.
ഓക്കെ, എന്റെ പൊന്നെ.
ഒന്ന് രണ്ട്
ആ ആ മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്. ഇതൊക്കെ അമ്മക്കാണോ? Thank you.
ഇനി വേണം നോക്കണേ.
ഇനി എന്താ ഈ വണ്ടിയുടെ ഒക്കെ വീഡിയോ എടുക്കണ? ഏ
ഈ റോഡിൽ കൂടി ഇടക്കിടക്ക് മാത്രം ഇത്രയും വലിയ വണ്ടികൾ പോകുന്നുണ്ട്.
ആ
കണ്ടോ കണ്ടോ,
സോറി സോറി സോറി.
ഗൈസ്, അപ്പൊ നമ്മൾ അതൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അടുത്ത ആഴ്ച മുതൽ അവിടെ ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ചേട്ടൻ പറയുന്നുണ്ട്. അപ്പൊ രാത്രി ചെന്ന് കഴിഞ്ഞാൽ രാത്രിയും വൈകിട്ട് തൊട്ടുണ്ടാവുമായിരിക്കും, നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടും.
ഇപ്പൊ നമുക്ക് വീട്ടറിയാ പോവാം.
അപ്പൊ നിങ്ങൾ എന്താണെങ്കിലും നമ്മുടെ തൈക്കാട്ടുശ്ശേരി വരണം കേട്ടോ. അവിടെ പാർക്കിൽ വരണം, അടിപൊളിയാണ് ഗൈസ്. അപ്പൊ ഇപ്പൊ എന്താണെങ്കിലും നമുക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. നമ്മൾ ഏതെങ്കിലും കട കണ്ടുപിടിച്ച് എന്തെങ്കിലും കഴിക്കാൻ പോവാണ്. ഏതെങ്കിലും കടയല്ല, നമ്മൾ എപ്പോഴും പോണൊരു കട തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അവിടെ ചെല്ലുമ്പോഴേക്കും. ചേർത്തല ആലപ്പുഴ എന്നൊക്കെ നമ്മൾ നേരെ അരൂര് തുറവൂരോട്ട് വരുവാണെങ്കിൽ തുറവൂർ എത്തുമ്പോ റൈറ്റ് സൈഡ് നേരെ പോയാൽ ഈ തൈക്കാട്ടുശ്ശേരി എത്തും കേട്ടോ. അടച്ചു പോയാ? ഓ ഗായ്സ്, നമ്മൾ ഈ കടയാണ് കേട്ടോ പറഞ്ഞത്, വടക്കൻ നാട്ടുകാരന്റെ തട്ടുകട. സാധാരണ ഒരു മണി വരെയൊക്കെ നമ്മുടെ ഈ കട ഉണ്ടാവുന്നതാണ്, പക്ഷേ കട അടച്ചുപോയി ഗായ്സ്. ആ പോട്ടെ പോട്ടെ, നമുക്ക് വേറെ കട നോക്കാം, നമുക്ക് വേറെ കട നോക്കാം. അപ്പൊ ദേ വേറെ നമ്മൾ പിന്നെ കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വടക്കനാട്ടിന്റെ നമ്മുടെ ബ്രദേഴ്സ് ഹോട്ടലുണ്ട് കേട്ടോ.
മമ്മ എത്തി.
പിന്നെ ഉള്ളത് ഈ ഒരു ഹോട്ടലാണ്. ഈ ലെഫ്റ്റ് സൈഡിലെ കടകളാണ് ഞാൻ പറയുന്നത്. ബ്രദേഴ്സ് ഹോട്ടലുണ്ട്, വർഷങ്ങളായിട്ടുള്ള കടയാണേ. അപ്പൊ ആർക്കും തെറ്റിപ്പോരുത്, ഈ ബ്രദേഴ്സ് ഹോട്ടലും തട്ടുകടയൊക്കെ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ചേർത്തലയിൽ നിന്ന് വരുമ്പോൾ തുറവൂരിൽ നിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് സ്ട്രെയിറ്റ് വന്നേച്ചാൽ മതി, എന്നിട്ട് ലെഫ്റ്റ് സൈഡാണ് കേട്ടോ. മറ്റേ തൈക്കാട്ടുശ്ശേരി പാർക്ക് മാത്രം തുറവൂർ എത്തിയിട്ട് നേരെ റൈറ്റ് പോകണം കേട്ടോ. റൈറ്റ് കുറച്ച് പോകുമ്പോൾ തന്നെ അവിടെ പാർക്കായിരിക്കും. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരിക്കുവാണേ.
കുടിക്കാൻ സാധനം
വേണ്ട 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 വേണ്ട, അവര് നമ്മൾ പറയുമ്പോൾ കൊണ്ടുവന്ന് തരും.
കുടിക്കുന്ന സ്ഥലം മേടിക്കട്ടെ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് അവരെ നമ്മൾ പറയുമ്പോൾ കൊണ്ടുവന്ന് തരും കേട്ടാ. അവൻ പോയി എടുത്തോണ്ട് വരാം. അങ്ങനെ എന്ത് കഴിക്കണമെന്നൊരു എത്തും പിടിയില്ലായിരുന്നേ. അപ്പൊ അച്ഛനോട് എന്ത് വേണം എന്ത് വേണം ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞ അൽഫാം മതിയെന്ന്. ഗൈസ്, അവിടെ ഇല്ലാത്ത ഒന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം, പത്തിരി, ഇടിയപ്പം, എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഏതെങ്കിലും രണ്ട് സാധനമാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം പറയും. ഇത് കുറേ ഉള്ളപ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവുമല്ലോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ നല്ല വിശന്നിരുന്നോണ്ട് അവൻ കുബൂസ് രണ്ടെണ്ണം കഴിക്കാന്ന് പറഞ്ഞിട്ട്, സാധാരണ ഒരെണ്ണേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പൊ എനിക്കും കൂടി വാങ്ങിച്ച കുബൂസ് അവൻ തിന്നാന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്തു. അപ്പൊ ഞാനൊരു പൊറോട്ട വാങ്ങിച്ചു. പൊറോട്ട വാങ്ങിച്ചപ്പോ അതിന്റെ കൂടെ നമുക്ക് ചാറ് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അതിന്റെ കൂടെ ഒരു ബീഫ് കഷ്ണം ഉണ്ടായിരുന്നു ഗൈസ്. ഈ ചാറ് കിട്ടുമ്പോൾ അതിൻ്റെ അകത്ത് ബീഫ് കിട്ടുന്നത് വലിയ കാര്യമാണല്ലോ അല്ലേ. അങ്ങനെ ഞാൻ പൊറോട്ടയും നമ്മുടെ ബീഫ് കറിയുടെ ചാറും കൂട്ടി അങ്ങനെ ഇരുന്ന് തിന്നാണ്. കുഞ്ഞപ്പൻ അൽഫാം പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ആ ചിക്കൻ. അവന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൻ ആ കുബൂസ് രണ്ടെണ്ണം തന്നെ തിന്നു. ഞാൻ ഓർത്ത് അവൻ പിച്ചി നശിപ്പിച്ചിടുന്നേ. അപ്പൊ ഞങ്ങൾ രണ്ടും കൂടി ആ ചിക്കനും തിന്നു ഇതാ പരുവാക്കി വെച്ചു. അപ്പോഴാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളെ കാണുന്നത്. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല ഗൈസ്. അവരുടെ വീട് അവിടെ അടുത്ത് തന്നെ കുത്തിയോട്ടിലാണ് കേട്ടോ, കുത്തിയതോടാണ്. അപ്പൊ അവർക്ക് ഡയറി മിൽക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കുഞ്ഞപ്പനും ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ചാറ്റായും പറഞ്ഞ് ബ്രദേഴ്സ് ഹോട്ടലിൽ നിന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അങ്ങനെ വണ്ടി ഓടിച്ച് വരുന്ന വഴിയാണ് നമ്മുടെ കാറിന്റെ നേരെ ഫ്രണ്ടിൽ പട്ടേന്ന് പറഞ്ഞൊരു മാങ്ങ വന്ന് വീഴുന്നത്. അപ്പൊ അച്ഛയാണെങ്കിൽ അറിയാതെ ദേ മാങ്ങ വന്ന് വീണെന്ന് പറഞ്ഞു പോയി. പിന്നെ കുഞ്ഞപ്പൻ സമ്മതിക്കുന്നില്ലേ, അച്ഛാ മാങ്ങ വേണം മാങ്ങ വേണമെന്ന്. പിന്നെ അച്ഛൻ വണ്ടി നിർത്തി ആ മാങ്ങ പോയി എടുത്തോണ്ട് വന്ന് നമ്മൾ ചീമ്പി കുടിക്കത്തില്ലേ അങ്ങനത്തെ മാങ്ങയാണ്, പൂള് തിന്നുന്ന മാങ്ങയല്ല. അങ്ങനെ ആ മാങ്ങയൊക്കെ ഞങ്ങൾ എടുത്തിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോയത് ഗൈസ്. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തൊട്ടടുത്താണ് നമ്മൾ പോയത്, അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നുമില്ല. മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത് കിടക്കുകയായിരുന്നു പ്രകൃതിയൊക്കെ. ഈ നൈറ്റ് ഡ്രൈവ് പോകുന്നതിന്റെ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ, അടിപൊളിയാണ്. രാവിലത്തെ ചൂടും തിരക്കും പുകയും അങ്ങനെയുള്ള എന്താ ശബ്ദം കൊണ്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെ ഒന്നുമില്ല. നല്ല കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ പോയിട്ട് തിരിച്ചു വരികയാണ്. നേരെ വീട്ടിൽ പോവാ, കിടന്നുറങ്ങുക. കുഞ്ഞപ്പതേ പുറകിലത്തെ സീറ്റിലേക്ക് കയറി കിടന്നിട്ടുണ്ട്, അവൻ ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Tata, bye bye, see you.